ആകുന്നവനായ ഒരുവൻ നിങ്ങളുടെ അകത്തിരിപ്പുണ്ട്. ഇന്നത്തെ ദൂത്, അവന് നിങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനുണ്ട്. ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവനറിയാം. ആ പ്രോബ്ലത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് യേശുവിന് പ്ലാനുണ്ട്. കണ്ണടച്ച് പിടിച്ചോ ദൂതിനെ. ഇന്ന് രാവിലെ ആശങ്കയ്ക്കകത്ത് നിൽക്കുന്നവരോട്, പ്രതികൂലത്തിനകത്ത് നിൽക്കുന്നവരോട്, പ്രശ്നത്തിനകത്ത് നിൽക്കുന്നവരോട്, സാധ്യതകളില്ലാതെ നിൽക്കുന്നവരോട്, പരിമിതികൾക്കകത്ത് നിൽക്കുന്നവരോട്, തികയത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നവരോട്, ഹല്ലേലൂയ, ഈ ജനപ്പെരുപ്പം കൂടുതലാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുണ്ട്, പീലിപ്പോസെ നിനക്കറിയത്തില്ലെങ്കിലും ഹല്ലേലൂയ എനിക്കറിയാം ഈ പ്രോബ്ലത്തെ എങ്ങനെയാ പരിഹരിക്കേണ്ടെന്ന്. I prophesy he have plan for your future. നിന്റെ ഭാവിയെക്കുറിച്ച് അവന് കൃത്യമായ പദ്ധതിയുണ്ട്.